ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇത് വരാൻ പോകുന്നൊരു എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് എപ്പിസോഡ്സ് കഴിയുമ്പോഴേക്കും ഇത് വരും. അപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ശ്രു വർഷയുടെ അമ്മ ശ്രുതിനെ വിളിക്കുകയാണ് കേട്ടോ. സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്പത് ലക്ഷം കൊണ്ടാണ് ഇവർ ഷോറൂം നടത്തി തുടങ്ങി എന്നുള്ള സത്യം ശ്രുതി ശ്രുതിനെ ശ്രുതി അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വീട്ടിലുണ്ടായി എന്നൊക്കെ അറിഞ്ഞിട്ട് ശ്രുതിനെ വർഷയുടെ അമ്മ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി സൗണ്ടിനൊരു ആ അപ്പോൾ ശ്രുതി ഫോൺ എടുത്തിട്ട് പറയാ ആൻറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ സൗണ്ടിനൊരു മാറ്റം എന്ന് പറയുകയാണ്. അപ്പോൾ കോൾഡാണ് ആൻറ്റി എന്ന് പറയുകയാണ്. കോൾഡോ അതോ കോൾഡ് വാറാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റി ആൻറ്റി, അതല്ല വീട്ടിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഒന്നുമില്ല ആൻറ്റി, ഞാനെല്ലാം അറിഞ്ഞു. ഞാൻ വിചാരിച്ചത് നിൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു കൊടുത്ത പൈസ കൊണ്ടാണ് നിങ്ങൾ ഷോറൂം തുടങ്ങിയതാണെന്ന്, ഈ വരുന്ന പൈസയൊക്കെ മലേഷ്യയിൽ നിന്നാണെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. അത് നിങ്ങളുടെ അവൻ്റെ അച്ഛൻ്റെ പൈസ കൊണ്ട് തന്നെയല്ലേ നീ ഷോറൂം തുടങ്ങി കൊടുത്തത്, നീ ഭയങ്കരിയാണല്ലോ എന്നൊക്കെ പറയുകയാണ്. ഇത്രയും കാലം ഇപ്പോൾ ചന്ദ്രമതി മലേഷ്യ മലേഷ്യയിൽ മരുമകളാണ് മലേഷ്യൻ മരുമകളാണ് പറഞ്ഞ് തലയിൽ വെച്ച് നടന്നതൊക്കെ വെറുതെ ആയില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ഒന്നും അല്ലാണ്ടായിപ്പോയി. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആൻറ്റി ആൻറ്റിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു വെച്ച് ഞാൻ വെക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, എന്ത് പറ്റി പറയും, ഞാനും നിന്നെ എൻ്റെ മോളെ പോലെ തന്നെയാണ് കണ്ടിരുന്നത് പറയുകയാണ്. അപ്പോൾ വേണ്ട ആൻറ്റി, ആൻറ്റിക്കൊരു മോളുണ്ടല്ലോ അത് മതി എന്ന് പറയുകയാണ്. ഇത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യമാണ്, അതിൽ നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുകയാണ്. ആൻറ്റിക്ക് ഇപ്പോൾ ഇത് കേട്ടപ്പോൾ കുറച്ച് സമാധാനം കുറച്ച് സന്തോഷമൊക്കെ ആയില്ലേ, അത് മതി, കൂടുതൽ ഇനി എന്നെ വിളിച്ച് സ്വൈര്യം കെടുത്തരുതെന്ന് പറയുകയാണ്. പറഞ്ഞിട്ട് അവൾ ഫോൺ വയ്ക്കുകയാണ്. എന്ത് ദേഷ്യം വന്നിട്ട് റൂമിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഫോണും കൂടി വരികയാണ്. അത് ശരിക്കും ശ്രുതിയുടെ അമ്മയായിരിക്കും കേട്ടോ വിളിക്കുന്നുണ്ടാവുക. അപ്പോൾ ശ്രുതി അവരോട് ദേഷ്യപ്പെടുകയാണ്, ഇത്ര നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ, ഞാൻ കള്ളത്തിയാണ്, ഞാൻ കള്ളത്തരം കൊണ്ടാണ് ജീവിക്കുന്നത്, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ അപ്പുറത്തുനിന്ന് അവളുടെ അമ്മ പറയുന്നത്, എന്ത് വെച്ച് മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, പ്രശ്നം തീർന്നില്ലേ പറയാണ്. അപ്പോഴാണത് അമ്മയാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവുക. ഇല്ല അമ്മ, ഒന്നും തീർന്നിട്ടില്ല, നീ മാപ്പ് പറഞ്ഞില്ലേ എന്ന് പറയാണ്. മാപ്പൊക്കെ പറഞ്ഞു, ഇനി കാല് പിടിച്ച് മാത്രമേ പറയാനുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഒറ്റ ദിവസം കൊണ്ടൊന്നും പ്രശ്നം തീരില്ല, നീ ഒന്ന് ക്ഷമിക്ക്, നീ ഒന്ന് താഴ്ന്നു കൊടുക്കുക എന്ന് പറയാണ്. ഇനി അതല്ലാതെ വേറെ വഴിയില്ലല്ലോ എന്ന് പറയാണ്. എന്തൊക്കെ വന്നാലും വീട്ടിൽ നിന്ന് ഇറങ്ങി മാത്രം പോരരുതെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പേടിക്കേണ്ട അമ്മ, ഞാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് അവിടേക്കൊന്നും വരില്ല എന്ന് പറയാണ്. അപ്പോൾ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അമ്മ തിരിച്ചിട്ട്. ഒന്നുമില്ല, ശരി ഞാൻ വെക്കാന്ന് പറയാണ്. അങ്ങനെ വെക്കുകയാണ്. അപ്പോഴേക്കാണ് ഡോറ് മുട്ടുക. അത് ചന്ദ്രയായിരിക്കും. ഇറങ്ങി വരുന്നുണ്ടോ നീ പറയാണ്. ഇറങ്ങി വന്നിട്ടുണ്ട്. നിനക്കെന്താ ഇറങ്ങി വരുമ്പോൾ എന്താ ആൻറ്റി ചോദിക്കുന്നുണ്ട് ശ്രുതി കേട്ടോ. നിനക്കെന്താ ഇത്ര അഹങ്കാരം, നിൻ്റെ അഹങ്കാരം ഇനിയും പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റി ആൻറ്റി, ഞാനതിനെന്താ ചെയ്ത് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ബഹളം കേട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. ബാക്കി ആരും അവിടെ ഇല്ല. അപ്പോൾ രേവതി വരുമ്പം രേവതീനെ കാണുമ്പോൾ ശ്രുതിക്ക് എന്തോ പോലെ, ശ്രുതിനെ ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ചന്ദ്ര കേട്ടോ. നീ എന്താ, നീ ആരാന്ന് നീ വിചാരിച്ചത്, നീ എന്തിനാ വർഷയുടെ അമ്മയോട് മര്യാദ ഇല്ലാതെ സംസാരിച്ചത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ മര്യാദ ഇല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല, എന്നോട് ചോദിച്ചതിനെ ഞാൻ മറുപടി പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുകയാണ്. എന്നോട് പിന്നെയും പിന്നെയും കുത്തി കുത്തി ഓരോന്ന് ചോദിച്ചപ്പോൾ അതെൻ്റെ പേഴ്സണൽ മാറ്ററാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ കാര്യമാണ്, നിങ്ങൾ ഇടപെടണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അവരാരാ? നിങ്ങളുടെ കുടുംബം. അപ്പോൾ അവരാരാ? അവരും ഈ കുടുംബത്തിലൊരാളല്ലേ? നീ കള്ളത്തരങ്ങൾ ചെയ്തുകൊണ്ടല്ലേ എല്ലാവരും ഇങ്ങനെ കേ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതും. അവർ വർഷയുടെ അമ്മ വരെ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്ത് പെരും കള്ളിയാന്ന് ചോദിക്കുകയാണ്. ഇനി മേലാ മുതിർന്നവരോട് എങ്ങനെ സംസാരിക്കണം എന്ന് മനസ്സിലാക്കാതെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വായിന്ന് ഇതൊന്നുമല്ല നിനക്ക് കേൾക്കേണ്ടി വരിക എന്ന് പറയുകയാണ്. എന്നിട്ട് നേരെ രേവതിനെ നോക്കുന്നത്, നീ എന്താ ഇവിടെ നോക്കി നിൽക്കുന്നത്? രാവിലെ തൊട്ട് എല്ലാവരോടും ബഹളം വെച്ചിട്ട് എൻ്റെ വായിൽ വെള്ളം വെച്ച് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് വായോ പറയാണ്. അങ്ങനെ രേവതി ചൂടുവെള്ളം എടുക്കാൻ കിച്ചണിലേക്ക് പോവുകയാണ്. എന്നിട്ട് ചന്ദ്ര നേരെ ചന്ദ്രയുടെ റൂമിൽ പോയിട്ട് ഡോർ അടയ്ക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റാതെ ശ്രുതി ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതി റൂമിൽ പോയിട്ട് വാതിലടച്ചിരിക്കുമ്പോഴാണ് അപ്പുറത്ത് വർഷയും രേവതിയും കൂടി സംസാരിക്കുന്നത് ശ്രുതി ശ്രദ്ധിക്കുക. അപ്പോൾ ശ്രുതി വേഗം ദേഷ്യത്തിൽ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, വർഷ നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ചോദിക്കുക. എന്തിനാ ഇവിടെയുള്ള എൻ്റെ പേഴ്സണൽ മാറ്റേഴ്സൊക്കെ നീ നിൻ്റെ അമ്മയോട് വിളിച്ച് പറയുന്നത് ചോദിച്ചു. അപ്പോൾ വർഷ പറഞ്ഞു, എന്താ ചേച്ചി എന്താ പ്രശ്നം ചോദിച്ചു. രേവതി ആണെച്ചാൽ അപ്പുറത്ത് അന്തം വിട്ട് നിൽക്കുക കേട്ടോ, എന്താ ഇപ്പോൾ ഇവർ തമ്മിൽ പ്രശ്നം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വർഷ പറഞ്ഞു, ഞാൻ ഞാനിങ്ങനെ എന്താ പറഞ്ഞത്, എൻ്റെ പേഴ്സണൽ മാറ്റേഴ്സൊക്കെ നിൻ്റെ അമ്മയോട് വിളിച്ചിട്ട് പറയേണ്ട ആവശ്യം നിനക്ക് എന്താ, ഇവിടെ ഉണ്ടായതൊക്കെ നീ നിൻ്റെ വീട്ടിൽ എന്തിനാ വിളിച്ച് പറഞ്ഞത് ചോദിച്ചു. അപ്പോൾ വർഷ പറഞ്ഞു, അതിന് ഞാൻ കാഷ്വലായിട്ട് അമ്മ വിളിച്ചപ്പോൾ കാഷ്വലായിട്ട് ഇവിടെ നടന്ന കാര്യങ്ങൾ, ഇവിടെ എന്തൊക്കെ എന്താ എന്തൊക്കെ വിശേഷം എന്ന് ചോദിച്ചപ്പോൾ സംഭവം ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് ഞങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളല്ലേ, എന്നെ സംബന്ധിക്കുന്ന വിഷയങ്ങളല്ലേ, എന്നെ സുധീനെ സംബന്ധിക്കുന്ന വിഷയം നീ എന്തിന് നിൻ്റെ അമ്മയോട് പറയേണ്ട ആവശ്യം? എന്നിട്ട് അവരെന്നെ വിളിച്ചിട്ട് ആവശ്യമില്ലാതെ ഓരോന്ന് പറയുക പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞാൻ നിങ്ങളുടെ ബെഡ്റൂമിൽ നടന്ന നിങ്ങളുടെ പേഴ്സണൽ വിഷയമല്ല പറഞ്ഞത്, ഇവിടെ ഈ വീട്ടിൽ ഈ ഹോളിൽ നടന്ന എല്ലാവരെയും സംബന്ധിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞത്. അത് ഞാൻ കാഷ്വലായിട്ട് എൻ്റെ അമ്മയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് നിങ്ങളെ ആരും ഹാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ നിങ്ങളുടെ പേഴ്സണൽ വിഷയമായതുകൊണ്ടോ അല്ല, എല്ലാവരെയും സംബന്ധിക്കുന്ന വിഷയം ഈ കുടുംബത്തിൻ്റെ വിഷയമായതുകൊണ്ട്, ഈ കുടുംബത്തിലെ വിഷയമായതുകൊണ്ടാണ് ഞാനതെൻ്റെ അമ്മയോട് പറഞ്ഞത്. എൻ്റെ അമ്മയും ഈ കുടുംബത്തിലെ ഒരു അംഗമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വർഷ പറഞ്ഞു. അത് ഈ കുടുംബത്തെ സംബന്ധിക്കുന്ന വിഷയമല്ല, നിൻ്റെ അമ്മയോ നിന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല, എന്നെ സുധീനെ മാത്രം സംബന്ധിക്കുന്ന വിഷയമാണ്. ഞങ്ങളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടാണോ നീ അങ്ങനെ പറഞ്ഞത് ചോദിക്കുക. അപ്പോൾ വർഷ പറഞ്ഞു, നിങ്ങൾ ചെയ്ത കാര്യമല്ലേ പറഞ്ഞത്, നിങ്ങൾ ചെയ്ത കള്ളത്തരല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി, നിൻ്റെ അമ്മയ്ക്ക് എന്ത് എന്ത് അവകാശമുണ്ട് എന്നെ ചോദ്യം ചെയ്യാനും, ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ എന്ത് ചെയ്താലും നിൻ്റെ അമ്മയ്ക്ക് എന്താ അതിൻ്റെ പ്രശ്നം എന്ന് പറയാം. അപ്പോൾ വർഷ പറയാണ്, ചേച്ചി പറയാനുള്ളത് ചേച്ചി ഇങ്ങനെ ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അതിന് മാത്രം ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മ, ഞാൻ ഈ വീട്ടിലെ മരുമകളാണ്, അപ്പോൾ എൻ്റെ അമ്മ കാഷ്വലായിട്ട് ഈ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ വീട്ടിലുണ്ടായ കാര്യങ്ങൾ ഞാൻ പറയും, അത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്, അതിന് ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല.
ചേച്ചിക്ക് കാണിച്ച് ചേച്ചിക്കും പറഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രുതി നീ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല, അവൾ സാധാരണ അമ്മോട് പറയുന്ന പോലെ പറയുക, എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അപ്പം നീയും വിളിച്ച് പറഞ്ഞു നിൻ്റെ അമ്മോടൊക്കെ? ആ എല്ലാവരും പറയും, എല്ലാവരും ഞങ്ങളെ നാണം കെടുത്താനിരിക്കുകയാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രുതി നീ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? ആ ഞങ്ങളാണ്, ഞാനാണല്ലോ ഇപ്പോൾ ഇവിടെ കള്ളി, നിങ്ങളെല്ലാവരും നല്ല ആൾക്കാരാണല്ലോ, നിങ്ങളെല്ലാവരും എന്നെ തരം താഴ്ത്താനും നാണം കെടുത്താനും വേണ്ടി ഇരിക്കുകയല്ലേ, എനിക്ക് ഞാനിങ്ങനെ അപമാനിക്കപ്പെടുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാണല്ലോ ഉണ്ടാവുന്നതെന്ന് പറയണം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ചേച്ചി വെറുതെ കാട് കയറി ചിന്തിക്കണ്ട, ഞങ്ങളാരും ഉണ്ടാക്കിയ കാര്യത്തിനല്ലല്ലോ നിങ്ങൾ ഈ തല്ല് കൊള്ളുന്നതും അപമാനിക്കപ്പെടുന്നതൊക്കെ, അത് നിങ്ങളായിട്ടുണ്ടാക്കിയ കാര്യത്തിനല്ലേ, അപ്പോൾ നിങ്ങളായിട്ട് തന്നെ അത് അനുഭവിക്കേണ്ടി വരും എന്ന് പറയാണ്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടാവുമ്പം നിങ്ങൾ സന്തോഷിക്കുകയല്ലേ ചെയ്യാറ്, അപ്പം നിങ്ങൾക്കുണ്ടാവുമ്പോൾ നിങ്ങൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളുടെ ആരുടെയും കാര്യം ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച് പറയാറില്ല, നിങ്ങളുടെ ഒരാളുടെയും പേഴ്സണൽ കാര്യത്തിൽ ഞാൻ ഇടപെടാനും വരാറില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പം വർഷ പറയുന്നുണ്ട്, അതിന് ചേച്ചി ആരെ വിളിച്ച് പറയാനാ, ചേച്ചിയുടെ അച്ഛൻ ജയിലിലല്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി കള്ളത്തിൻ്റെ മേലെ കള്ളം പറഞ്ഞിട്ടാണ് ആ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ആകെ ഒരു അടിയാവുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രുതി നീ ഇപ്പോൾ ഒരു വഴക്കിന്, ശ്രുതി വർഷ നീ നിർത്ത്, സോറി ശ്രുതി നീ അത് ക്ഷമിക്കുക, അവളറിയാതെ പറഞ്ഞു പോയതാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ദേഷ്യപ്പെട്ടിട്ട് വീണ്ടും ഡോറ റൂമിൻ്റെ ഉള്ളിൽ പോവുക, ഡോർ അടയ്ക്കുകയാണ്. അപ്പോൾ വർഷ വീണ്ടും പറയാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, വർഷ നീ ക്ഷമിക്കുക, അവൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ പറയും. അതൊന്നും അല്ല ചേച്ചി, അമ്മ വിളിച്ചിട്ട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ദേഷ്യത്തിൽ അത് എന്നോട് വന്ന് തീർക്കണം. അമ്മ എന്തെങ്കിലും പറഞ്ഞു വെച്ചാൽ അത് അമ്മോടല്ലേ പറയേണ്ടത്, അത് എന്നോടല്ലല്ലോ. ആൻറ്റി ശ്രുതി ശ്രുതി ചേച്ചീനെ തല്ലിയതിൻ്റെ ദേഷ്യമാണ് ശ്രുതി ചേച്ചി, അത് ആരോടെങ്കിലും തീർക്കണ്ടേ, അത് നമ്മളോട് വന്ന് തീർക്കുകയാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ കാര്യത്തിൽ വർഷയ്ക്കൊരു ഡൗട്ടുണ്ട്. വർഷ അത് പറയും ചെയ്തു രേവതിയോട്, ശ്രുതി ചേച്ചിയുടെ കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്, ശ്രുതി ചേച്ചി പറയുന്ന പലതും കള്ളാണെന്ന് എനിക്ക് ഡൗട്ടുണ്ടെന്ന് വർഷ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് ചെറുതായിട്ട് ശ്രുതിയുടെ കാര്യത്തിൽ സംശയങ്ങൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ നല്ല വഴക്കുണ്ടാവുന്ന സീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.